സംസ്ഥാനത്ത് ദുരിതാശ്വാസ ഫണ്ട് ചെലവഴിക്കുന്നതിൽ അവ്യക്തതയും ദുരൂഹതയുമാണെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം KUMMANAM RAJASHEKHARAN. ധനകാര്യ വകുപ്പ് മന്ത്രി പറയുന്ന കണക്കുകളിൽ പൊരുത്തക്കേടുണ്ട്. ഒപ്പം തന്നെ ദുരിതാശ്വാസ ഫണ്ട് ചെലവഴിക്കുന്നതിൽ സംസ്ഥാന സർക്കാർ ധവളപത്രം പുറത്തിറക്കണമെന്നും KUMMANAM RAJASHEKHARAN ആവശ്യപ്പെട്ടു.
പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് നൽകുന്ന സഹായങ്ങളെ സംബന്ധിച്ച് എല്ലാം വളരെ അവ്യക്തതയാണ്, ദുരൂഹതകളാണ്. ഒന്നും വ്യക്തമായി വിട്ടുപറയാൻ ധനകാര്യ വകുപ്പ് മന്ത്രി തയ്യാറാകുന്നില്ല. അതുകൊണ്ട് കൈവശമുള്ള തുക എത്രയാണ്, ചെലവാക്കിയത് എത്രയാണ്, കണക്കിലെത്രയാണ്, ഇതെല്ലാം വ്യത്യസ്തങ്ങളാണ്. അതിനെക്കുറിച്ച് ഒരു സുതാര്യത ഉണ്ടാവണം. ഒരു വൈറ്റ് പേപ്പർ, ഒരു ധവളപത്രം പുറത്തിറക്കി ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഇതേ സംബന്ധിച്ചുള്ള വ്യക്തമായ ഒരു രൂപരേഖ നൽകാൻ ഈ കേരളത്തിൻ്റെ ധനകാര്യ വകുപ്പ് മന്ത്രി തയ്യാറാകണം, മുഖ്യമന്ത്രി തയ്യാറാകണം.